നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒരു സാഹചര്യം അല്ലെങ്കിൽ സന്ദർഭം വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് പണത്തിന് ആവശ്യം വരാറുണ്ട്. ആരോട് പോയി കടം ചോദിച്ചാലും ഇല്ല ഇല്ല എന്നൊരു വാക്കായിരിക്കും പലരും പറയാറ്. ഇനി പണയം വെക്കാൻ ഒരു തരി പൊന്നുപോലും ചിലപ്പോൾ നമ്മുടെ പക്കൽ കാണണമെന്നില്ല. ഇതുപോലെയുള്ള അവസ്ഥയിൽപ്പെട്ട് വേദനിക്കുന്നവർ ധാരാളം പേരുണ്ട്. ഇനി ചികിത്സയ്ക്കായി പണത്തിൻ്റെ ആവശ്യം വന്നാൽ പിന്നെ പറയുകയും വേണ്ട. പിന്നീട് നമ്മുടെ അവസ്ഥ അല്ലെങ്കിൽ ജീവിതം വളരെയധികം വേദനയുള്ളതായിരിക്കും. എന്നാൽ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിന് ആവശ്യം വരുമ്പോൾ ഇനി പറയാൻ പോകുന്ന ഈ ഒരു മാന്ത്രിക സിമ്പൽ ഒന്ന് പ്രയോജനപ്പെടുത്തി നോക്കൂ. ഏതെങ്കിലും ഒരു വഴിയിലൂടെ ആവശ്യമുള്ള പണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സിഗിൽ സിമ്പൽ എന്ന അത്ഭുത മാന്ത്രിക ചിഹ്നത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു പ്രത്യേകമായ ആഗ്രഹത്തെയോ അല്ലെങ്കിൽ ആശയത്തെയോ ഉദ്ദേശത്തെയോ സൂചിപ്പിക്കുന്ന ഒരു മാന്ത്രിക ചിഹ്നമാണ് സിഗിൽ സിമ്പൽ. ഒരേ ഒരു തവണ മാത്രം ഇത് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പ്രയോജനപ്പെടുത്തിയാൽ പിന്നീട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ നടക്കുന്നതാണ്. പൊതുവായി ഈ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ പണം കൂടിയേ തീരൂ. എന്നാൽ അത് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ലഭിക്കണമെന്നില്ല. ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തുവാൻ മാതാപിതാക്കൾ തീരുമാനിച്ചു. എന്നാൽ ആ തീരുമാനിച്ച സമയത്ത് ഉദ്ദേശിച്ച പണം ചിലപ്പോൾ പ്രതീക്ഷിച്ച സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ പ്രതീക്ഷിച്ച വ്യക്തിയിൽ നിന്നും ലഭിക്കാതെ വരും. ചിലപ്പോൾ ഒരു ലോണിന് വേണ്ടി കൊടുത്തിട്ട് സമയമാകുമ്പോൾ ആ ലോൺ സാങ്ഷൻ ആകാതെ വേദനിക്കുന്ന മാതാപിതാക്കളും ധാരാളം പേരുണ്ട്. ഇങ്ങനെ അവസാന സമയത്ത് കയ്യിൽ പണമില്ലാത്ത അവസ്ഥയിൽ ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുവാൻ, നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുവാൻ ഈ മാന്ത്രിക ചിഹ്നം ഇനി പറയുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ മാത്രം മതി. നൂറ് ശതമാനവും ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അത്രയേറെ അത്ഭുത ശക്തിയുള്ള ഒരു ചിഹ്നമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗ്യചിഹ്നം നിങ്ങളൊന്ന് വരച്ചു നോക്കൂ. പണം തനിയെ നിങ്ങളെ നോക്കി വരുന്നതാണ്. ഇനി ഈ ചിഹ്നം എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് നോക്കാം. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളും തടസ്സങ്ങളുമില്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചാലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും പുല വാലായ്മ ഉള്ളവർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയും ആവശ്യമില്ല.
അതുകൊണ്ട് തന്നെ ആർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. ഈ മാന്ത്രിക ചിഹ്നം വരയ്ക്കുന്നതിന് മുൻപ് സാധിക്കുന്നവർ നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു വിളക്ക് കൊളുത്തി വെക്കുക. അതിനുശേഷം ലക്ഷ്മി ദേവിയെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചിഹ്നം നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. ഇനി വിളക്ക് കൊളുത്തുവാൻ സാധിക്കാത്തവർ വീടിൻ്റെ കിഴക്ക് ദിശയിലേക്ക് നോക്കിയിരുന്ന് ഈ ഒരു ചിഹ്നം വരയ്ക്കാവുന്നതാണ്. ഇനി ഈ മാന്ത്രിക ചിഹ്നം മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി ആദ്യത്തെ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് ചെയ്യുവാൻ ഒരു വൈറ്റ് പേപ്പറാണ് ആവശ്യമുള്ളത്. പേപ്പർ എടുക്കുമ്പോൾ വരയിടാത്ത പേപ്പറാണ് എടുക്കേണ്ടത്. പേപ്പർ എടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയിൽ അല്പം പനിനീരൊഴിച്ച് നല്ലതുപോലെ ചാലിച്ചെടുക്കുക. ഈ ഒരു മഞ്ഞൾ ഉപയോഗിച്ച് വേണം ഈ സിമ്പൽ പേപ്പറിൽ വരയ്ക്കുവാൻ. മഞ്ഞൾ ഉപയോഗിച്ച് പേപ്പറിൽ ആദ്യം തന്നെ മൂന്ന് ഡോട്ട് ഇടുക. അതിനുശേഷം അതിന് താഴെയായി രണ്ട് ഡോട്ടും മുകളിലായി രണ്ട് ഡോട്ടും ഇടുക. ഇനി മുകളിലത്തെ രണ്ട് ഡോട്ടിന് മുകളിൽ ഒരു ഡോട്ട് കൂടി ഇടുക. പിന്നീട് വീഡിയോയിൽ കാണുന്നത് പോലെ എക്സ് എന്ന ആൽഫബറ്റ് അക്ഷരം വരയ്ക്കുക. എക്സ് വരച്ചതിന് ശേഷം താഴത്തെ രണ്ട് ഡോട്ടുകൾ കൂട്ടി യോജിപ്പിക്കുക. അതുപോലെ തന്നെ മുകളിലത്തെ ഡോട്ടും കൂട്ടി യോജിപ്പിച്ച് മധ്യത്തിൽ ഒരു ട്രയാങ്കിൾ വരയ്ക്കുക. ഇതാണ് പണവശ്യത്തിനായി പ്രയോജനപ്പെടുത്താവുന്ന അത്ഭുത ശക്തിയുള്ള മാന്ത്രിക സിഗിൾ സിമ്പൽ. ഈ ഒരു ചിഹ്നം വരച്ചതിന് ശേഷം നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യമുള്ളത് ആ ഒരു തുക ആ സിമ്പിളിന് താഴെയായി എഴുതാവുന്നതാണ്. ഞാനിവിടെ പത്ത് ലക്ഷം എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കടബാധ്യത ഉണ്ടെങ്കിൽ ആ കടങ്ങൾ തീർക്കുവാൻ മൊത്തം തുക എത്രയാണോ വേണ്ടത് അത് എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യമുള്ളത് ആ ഒരു തുക എഴുതാവുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം ഈ പേപ്പർ നല്ലതുപോലെ മടക്കി നിങ്ങളുടെ പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ അലമാരയിലോ വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾ പേഴ്സിലാണ് പണം വെക്കുന്നതെങ്കിൽ അതിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പണപ്പെട്ടിയിൽ അല്ലെങ്കിൽ അലമാരയിൽ അതുമല്ലെങ്കിൽ പേഴ്സിൽ എപ്പോഴും പണം വന്നു ചേരുന്നതാണ്. ഇനി ആരോടെങ്കിലും പണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സംസാരിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ പണം കടം വാങ്ങുവാൻ പോകുമ്പോഴോ ഈ പേപ്പർ നിങ്ങളുടെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് പോയി നോക്കൂ. നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പണം ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ സ്വത്തുക്കൾ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണയം വെച്ച ഡോക്യുമെന്റ്സിന്റെ കൂടെ ഈ പേപ്പർ വെച്ചാൽ പണയം വെച്ച സ്വത്തുക്കൾ എത്രയും പെട്ടെന്ന് തന്നെ തിരികെ എടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ നിങ്ങളുടെ സ്വർണങ്ങൾ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ആ രസീതിനോടൊപ്പം ഈ പേപ്പർ വെച്ചാൽ തീർച്ചയായും പണയത്തിലുള്ള സ്വർണം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തിരികെ എടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നിങ്ങളെ തേടി വരുന്നതുമാണ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ ഇടത് കൈയിൽ വാച്ച് കെട്ടുന്ന ഭാഗത്ത് ഈ മാന്ത്രിക ചിഹ്നം വരയ്ക്കാവുന്നതാണ്. ഇനി വരയ്ക്കുമ്പോൾ പച്ച നിറത്തിലുള്ള പേന കൊണ്ട് വേണം വരയ്ക്കുവാൻ.
പച്ച നിറത്തിലുള്ള പേന, സ്കെച്ച്, മാർക്കർ ഇവയിൽ ഏതുകൊണ്ടും ഇത് വരയ്ക്കാവുന്നതാണ്. ഇനി ചിഹ്നം വരച്ചു കഴിഞ്ഞ് മറ്റുള്ളവർ അത് കാണാത്ത രീതിയിൽ അതിനു മുകളിലായി നിങ്ങൾക്ക് വാച്ച് കെട്ടാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഈ മാന്ത്രിക ചിഹ്നം വരയ്ക്കുന്നതിലൂടെ ദിനം ദിനം നിങ്ങൾക്ക് പണവരവ് വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല, അന്നന്നുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് പണം ഇല്ല എന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകുന്നതുമല്ല. അതുകൊണ്ട് കയ്യിൽ ഈ ചിഹ്നം വരയ്ക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഈ രീതിയിൽ മാന്ത്രിക ചിഹ്നം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി മൂന്നാമത്തെ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പണത്തിൻ്റെ ആവശ്യം ഉണ്ടായി എന്ന് വിചാരിക്കുക. നാളെ ഈ ഒരു പണം എൻ്റെ കയ്യിൽ വന്നാൽ മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാകുകയുള്ളൂ. പണം തരാം എന്ന് പറഞ്ഞവരുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊരു അവസ്ഥ നിങ്ങൾക്കുണ്ടായാൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ഒരു ബേ ലീഫ് എടുക്കുക. ബേ ലീഫ് എടുക്കുമ്പോൾ പൊട്ടാത്ത നല്ല ഇല നോക്കി എടുക്കുക. അതിനുശേഷം ബേ ലീഫിൽ ഈ ചിഹ്നം വരയ്ക്കുക. വരയ്ക്കുമ്പോൾ പച്ച നിറത്തിലുള്ള പേന കൊണ്ട് വേണം വരയ്ക്കുവാൻ. ബേ ലീഫിൽ ഈ ചിഹ്നം വരച്ചതിന് ശേഷം നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ ഈ ഇല വെച്ച് ഞാൻ ആഗ്രഹിച്ച പണം എങ്ങനെയെങ്കിലും എൻ്റെ കയ്യിൽ വന്നു ചേരണം, പണം വശ്യമുണ്ടാകണം, പണം പെരുകണം, എനിക്ക് പണത്തിന് ആവശ്യമുണ്ട്, ആ ആവശ്യം എത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമെന്ന് ഈ പ്രപഞ്ചത്തിനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ മാജിക്ക് പോലെ ആ പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. ചിലർക്ക് ഈ ചിഹ്നം വരച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫലം ലഭിക്കുന്നതാണ്. മറ്റു ചിലരെ സംബന്ധിച്ച് അവർക്ക് റിസൾട്ട് കിട്ടുവാൻ കുറച്ച് താമസമെടുക്കും. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. പ്രതീക്ഷ കൈവിടാതെ നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. ഇനി നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം ഈ ബേ ലീഫ് ഒരു മൺവിളക്കിൻ്റെ നാളത്തിലോ അല്ലെങ്കിൽ മെഴുകുതിരി നാളത്തിലോ കത്തിച്ച് കളയാവുന്നതാണ്. കത്തിച്ചതിന് ശേഷം അതിൻ്റെ ചാരം ആരും ചവിട്ടാത്ത സ്ഥലത്തിടുകയോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ ഇടാവുന്നതുമാണ്. ഇനി ഇത് ഏത് ദിവസമാണ് ചെയ്യേണ്ടതെന്നാൽ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നാൽ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ട് ആറു മണിക്ക് ശേഷമോ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ അതിന് നല്ല റിസൾട്ടും ലഭിക്കുന്നതാണ്. മനസ്സിൽ ആശയക്കുഴപ്പങ്ങൾ വെച്ച്, അതായത് ഇങ്ങനെ ചെയ്താൽ നടക്കുമോ, ഇത് വർക്കാകുമോ എന്ന മനസ്സോടെ ഏത് കാര്യം ചെയ്താലും അതിന് ഒരിക്കലും ഫലമുണ്ടാകില്ല. അതിനാൽ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരും കടബാധ്യത മൂലം വിഷമിക്കുന്നവരും കൂടാതെ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നവരും തീർച്ചയായും ഈ ഒരു മാന്ത്രിക ചിഹ്നം നിങ്ങളൊന്ന് പ്രയോജനപ്പെടുത്തി നോക്കൂ. മാജിക് പോലെ റിസൾട്ട് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.